ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, റെഡ് പ്ലാന്റ് തൈകൾ അഞ്ചാൾക്ക് ഫ്രീ ആയി കൊടുക്കണമെന്ന്. അപ്പോൾ ഒരുപാട് ആൾക്ക് അതിൻ്റെ ഒരു സംശയമുണ്ട്, ഇത് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കിട്ടുകയെന്ന്. അപ്പോൾ ഞാനത് പിന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വാട്സപ്പ് നമ്പറിൽ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ കോണ്ടാക്ട് ചെയ്യല്ല, ആ വാട്സപ്പിന് വേണമെന്ന് എന്തെങ്കിലും ഒന്ന് പിന്നെ റെഡ് പ്ലാന്റ് വേണം എന്നുള്ള എന്തെങ്കിലും ഒരു പിന്നെ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അഞ്ച് കൂടുതൽ ആൾക്കാർ അഞ്ചാൾക്കാർക്കാണ് ഞാനിത് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് കൂടുതൽ ആൾക്കാരിത് പിന്നെ പിന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെയാണത് പിന്നെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നറുക്കെടുപ്പ് പിന്നെ ഉണ്ടാവും അഞ്ച് കൂടുതൽ ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം തന്നെ അഞ്ച് കൂടുതൽ ആൾ ഒന്നുമല്ല കേട്ടോ, ഞാൻ പറയണില്ല, നിങ്ങൾ പിന്നെ ആ വീഡിയോ കണ്ട് അപ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇതിൻ്റെ ഇന്നലത്തെ ആ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടും കാണുക, ഈ വീഡിയോയും കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശം ഒരു ധാരണ കിട്ടും. ഇതിന് നിബന്ധനകളൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ആ വാട്സപ്പിലൊന്ന് ഇത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയണില്ല, അതുപോലെ തന്നെ ഞാൻ പിന്നെ ഷെയർ ചെയ്യാനോ ഒന്നും പറയണില്ല കേട്ടോ. പിന്നെ ഇത് അഞ്ചാൾക്ക് ഇപ്പോൾ സ്റ്റോക്ക് അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു പത്ത് നൂറ് തൈകൾ ഉണ്ടായിരുന്നു, അത് ഒക്കെ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഒരു നൂറ് തൈ നമ്മൾ സെയിലായി പോകുമ്പോൾ ഒരു അഞ്ചെണ്ണം ഫ്രീ കൊടുക്കുക എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെയിലായി പോണതിനനുസരിച്ച് നമ്മൾ ഇനിയും കൂടുതൽ സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഇതുപോലെ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ, പെട്ടെന്ന് പിടിക്കും ചെയ്യും കേട്ടോ. ഇത് ഒരാൾക്ക് കൊടുക്കണ മൂന്ന് തൈയാണ് കേട്ടോ. മൂന്ന് തൈ ഞാനിവിടെ ഒരു മൂന്ന് തൈ ഒരു മൂന്ന് മാസം മുൻപ് കൊടുന്നിട്ട് വെച്ചിട്ട് എനിക്കിപ്പോൾ ആയിരക്കണക്കിന് തൈകളായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതൊന്ന് ഇതൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് തൈകൾ ഇതിന്മേന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുക, പിന്നെ വാട്സപ്പുമായിട്ട് ഒന്ന് പിന്നെ അതിലെന്തെങ്കിലും ഒരു ഇത് ഇട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ റെഡ് പ്ലാന്റ് വേണമെന്ന് ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അഞ്ച് കൂടുതൽ ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് പിന്നെ നറുക്കെടുപ്പിലൂടെ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമ്മൾ തൈ സ്റ്റോക്ക് ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും വാങ്ങാൻ വന്നിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ അത് അതും ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ നമുക്ക് തൈ ആവണമെങ്കിൽ ഒരു പത്തിരുപത് ദിവസം കഴിയണം, അപ്പോഴാണ് പിന്നെ തൈ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വാട്സാപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒന്ന് കയറി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ റെഡ് പ്ലാന്റ് നിങ്ങൾക്കും നിങ്ങളെ വീട്ടിലും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ് ഈ കാരണം നമുക്ക് പിന്നെ ഈ വീടിൻ്റെ എവിടെയെങ്കിലും ഒരു റോയിലൊരു ലൈനായിട്ടോ റൗണ്ടായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുത്താൽ നമുക്കിത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കളറും ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ റെഡ് കളറാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി വേണമെങ്കിൽ അപ്പോൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് എല്ലാവർക്കും നമസ്കാരം.